കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പേരിങ്ങനാണ്, നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞങ്ങളെയാ കിട്ടുന്നത്, ഇത്ര വർഷമായി ഞാൻ ജോലി ചെയ്യുന്നു, ഇന്നിന്ന കാര്യങ്ങളുണ്ട്, ഇതുപോലെ ഒത്തിരിയും പെൺകൊച്ചുങ്ങൾ വരുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പറ്റാത്തവരാണ് ഞങ്ങൾ ഒഴിവാക്കും. അപ്പൊ ഞങ്ങൾ ഇവിടെ കൊണ്ടാ മുന്നോട്ട് പോകുന്നത്. സാറിനും മാമിനും ഏത് സമയത്തും നിർത്താം, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുക്കുന്നതെന്ന് പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളൊരു ടൈപ്പ് ചെയ്ത് തന്നെ എല്ലാവരും നിങ്ങളുടെ അനുഭവങ്ങൾ ആരെയും.
ഓക്കെ, അതായത് ഒലിവിയ ഡിസൈൻസിന്റെ achu എന്ന് പറയുന്ന ഓണർ ഒരു പുതിയ സംഭവം പറയാണ്, വേറൊന്നല്ല. അതായത് ഇപ്പൊ വലിയ രീതിയിൽ അലിഗേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ രംഗത്ത് വരുന്നു oliviya Designs പറ്റിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനിടയിൽ ഇതാ ഒരുപാട് പെൺകുട്ടികളുടെ പുതിയ ഒരു കാര്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. sibi എന്ന് പറയുന്നതിന്റെ ഓണറായിട്ടുള്ള sibi എന്ന് പറയുന്ന മാമാട്ടിക്കുട്ടി ഒരുപാട് പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു, മോശപ്പെട്ട രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള ഒരു കാര്യം വിത്ത് എവിഡൻസ് സൗണ്ട് പ്രൂഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, അയാൾ വോയിസ് കോൾ ചെയ്തത് അല്ലെങ്കിൽ വോയിസ് ആയിട്ട് വാട്സപ്പിൽ അയച്ചതൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. അതിനിടയിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു പേര് മാറ്റിയെടുക്കണല്ലോ എന്റെ ചേട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒലിവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഓണർ അച്ചു മാമ അല്ല സോറി അച്ചു ചേച്ചി കുറെ ആളുകൾക്ക് അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുക. എന്നിട്ട് ഇവിടെ നിന്നും പുറത്താക്കിയ പെൺകുട്ടികൾ മോശപ്പെട്ട രീതിയിൽ ഇവിടെ പെരുമാറിയത് കൊണ്ടും പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നിർത്താം എന്നുള്ള ഞങ്ങളെ ഓണർ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് അവരെയൊക്കെ പുറത്താക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് നിങ്ങളെല്ലാവരും വിടുക അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയെങ്കിലും പ്രതിച്ഛായ മുഖച്ഛായ തിരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒലിവിയെ എടുത്ത് കളിക്കുകയാണ്. ഒലിവിയ എന്റെ പൊന്നെ കഷ്ടപ്പാടാണ് മോനെ, കഷ്ടപ്പാട്. ഇതിനിടയിൽ ഇതിന്റെ യഥാർത്ഥ ചാണക്യൻ ആരാണെന്നറിയോ? സിബിയാണ്. sibi എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം, തിരിച്ച് നിങ്ങളൊരു വിധമാകുമെന്ന് കേൾക്കാം.
പറഞ്ഞില്ല, ഇനി മുതൽ അച്ഛനോ ഞാനോ അറാസിനോ മറ്റ് ഒന്നും തന്നെ നിങ്ങൾ മേൽ പ്രയോഗിക്കുകയില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി കെട്ടിപ്പിടിച്ച് ഫ്രണ്ട്ഷിപ്പ് കൂടി എൻജോയ് ചെയ്ത് കാമുകന്മാരെ വിളിച്ച് വിളിക്കാതെയോ എങ്ങനെ വേണമെങ്കിലും റിലാക്സ് ആയിട്ട് ബിസിനസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ആരും ആരും ഫോൺ പരിശോധിക്കാനോ ഒന്നിനും തന്നെ വരുന്നില്ല. ഫുൾ ഫ്രീഡത്തിലാണ് നിങ്ങളെ വിട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെ 10 മണിക്ക് തന്നെ എത്തിയിരിക്കണം. വൈകിട്ട് 5:30-ക്ക് മുമ്പ് പോകാൻ പാടില്ല. മാസം 2 ലീവ് മാത്രമേ എടുക്കാൻ പറ്റൂ. 2 ലീവ് കൊടുത്താൽ 1000 രൂപ ഫൈനുണ്ട്. 15-ാം തീയതി മുതൽ 2 മാസം കഴിഞ്ഞ് എല്ലാവർക്കും 10,000 രൂപ ബിസിനസ് വന്നില്ലെങ്കിൽ 500 രൂപയാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞ ചിരിക്കാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ കാമുകന്മാരെ വിളിക്കാൻ നിങ്ങൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാം, ഞങ്ങൾ പിടിച്ചു വെക്കുന്നില്ല. സ്ത്രീ സുരക്ഷയെ കുറിച്ചിട്ട് പറഞ്ഞ ഡയലോഗ് അടിക്കുന്ന അതേ കമ്പനി തന്നെയാണ് ഈ ഒരു കാര്യം പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാമുകനെ വിളിക്കാം. ഓക്കെ, അത് വല്ലാത്തൊരു സംഭവമാണ്. അത് കൂടാതെ കൃത്യമായി 10 മണിക്ക് തന്നെ, എന്താ രാവിലെ 10 മണിക്ക് മുന്നേ എത്തണം, വൈകുന്നേരം 5 മണി വരെ പണിയെടുക്കണം. ഇതിൽ ചെറിയ എന്തെങ്കിലും വിട്ടുവീഴ്ച എന്നാൽ 1000 രൂപ ആദ്യത്തെ ഒരു പിഴ, ഫൈന്. അത് കഴിഞ്ഞ് അടുത്ത ഫൈൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മാസം 10,000 രൂപയുടെ വർക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ 1000 അല്ല 500 രൂപ പിഴ അല്ലേ? അപ്പൊ 1500 രൂപ ഇപ്പൊ പിഴയായിട്ട്. ഓക്കെ, നിങ്ങളെ മനസ്സിൽ 1500 വെക്കുക. ഇനി അടുത്ത ക്ലിപ്പും കൂടി ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ഫുഡ് തരുന്നു. ഇനി ഈ ആഴ്ച തന്നെ വണ്ടി, ഈ ആഴ്ച ഉടൻ തന്നെ വണ്ടി അറേഞ്ച് ചെയ്യും. നിങ്ങളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇവിടെ കൊണ്ടുവരും. വൈകിട്ട് നിങ്ങളുടെ സമയത്തിന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി പല ഷോപ്പിൽ ഫ്രണ്ട് കൊണ്ടുവിടും. ഈ കാര്യം അറേഞ്ച് ചെയ്യുന്നതാണ്. സ്വതന്ത്രമായി വർക്ക് ചെയ്ത് ഫ്രീഡമായി വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാ സൗകര്യം തരുന്നത്. ഒരു കൺട്രോളും ഉണ്ടായിരിക്കുന്നില്ല. ഫോൺ പരിശോധിക്കത്തില്ല. കാമുകനെ വിളിക്കാം, വിളിക്കാതിരിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം, യാതൊരു തടസ്സവുമില്ല. ഹോസ്റ്റലിൽ 9 മണിക്കാകും കയറിയിരിക്കണം. പിന്നെ മറ്റു വിഷയങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഞങ്ങൾ പറയുന്ന, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പറയുന്ന എഗ്രിമെന്റുകൾ നിങ്ങൾ എഴുതി തരണം, അത്ര മാത്രമേ ഉള്ളൂ. ഈ കാര്യം ശ്രദ്ധിച്ചു പോവുക. 15 മുതൽ 10,000 രൂപ ബിസിനസ് നടന്നില്ലെങ്കിൽ 500 ഫൈൻ അടക്കണം. അതിന് പേരിൽ ആരും ടെൻഷൻ അടിക്കേണ്ട. ആ 10,000 രൂപ കുറഞ്ഞാൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഓട്ടം തന്നെ ഒരു റൂമിൽ 10,000 പീസോളം കിടപ്പുണ്ട്. 7 റൂമിലായി ഇഷ്ടംപോലെ സാധനം കിടപ്പുണ്ട്. 5:30 പോയിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നുകൊണ്ട് ബാക്കി ബിസിനസ് ചെയ്ത് ഫൈൻ ഒഴിവാക്കാം.
ഓക്കെ, അപ്പൊ 1500 രൂപ കേട്ടോ. ഓക്കെ, ഇതിലൊരു വേറെ രസകരമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തടുത്ത് പറയുന്ന ഇയാളുടെ ഉള്ളിലുള്ള മനോഭാവം കണ്ട നിങ്ങൾക്ക് കാമുകനെ വിളിക്കാം, നിങ്ങൾക്ക് കാമുകനെ വിളിക്കാന്ന് പറഞ്ഞിട്ടേ ഇയാളുടെ സ്വഭാവം കുറെ പെൺകുട്ടികൾ പറഞ്ഞു. ഇയാൾക്കെതിരെ കുറെ അലിഗേഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോ മോശപ്പെട്ട രീതിയിലാണ് പെരുമാറ്റം, പിന്നെ അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ കുറെ സാധനങ്ങൾ ഈ ചങ്ങായിയുടെ വായിന്ന് വരുന്നുണ്ട്. അപ്പോ അതിനിടയിലാണ് ഓക്കെ, ഒന്നാമത് നേരം വൈകി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 1000, അതുകൂടാതെ ഇവർ അച്ചീവ്മെന്റ് വെച്ചിട്ട് ആ 10,000 രൂപയുടെ സെയിൽ നടന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ 500 രൂപ, അങ്ങനെ 1500 രൂപ ഇപ്പൊ തന്നെ പിഴയായിട്ടോ. ഓക്കെ, പിന്നെ അടുത്തൊരു സംഭവം, ഈ പിഴ നിങ്ങൾക്ക് ഒഴിവാക്കാം. എങ്ങനെ? നമ്മുടെ സ്ഥാപനം oliviya Designs എന്ന സ്ഥാപനത്തിൽ തുണിക്കടയിൽ പോയി നിന്ന് ജോലി ചെയ്തിട്ടിട്ട് ആ ഒരു സംഭവത്തിനെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഓവർകം ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇവർക്ക് നിലവിൽ കമ്മീഷനാണ് കൊടുക്കുന്നത്. ശമ്പളമായിട്ട് പറയുന്നത് ശമ്പളമല്ല, കമ്മീഷനാണ്. ഈ കമ്മീഷനിൽ നിങ്ങൾക്ക് ഒരുപാട് രൂപ ഇയാൾ പിടിച്ചു വെക്കുന്നുണ്ട് അല്ലെ? നിങ്ങൾക്ക് കെട്ടേണ്ടതായിട്ടുള്ള പണങ്ങൾ ഇയാൾ പിടിച്ചു വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പനിയിലെ കടയിലേക്ക് പോകൂ, എന്നിട്ട് അവിടെ ഫ്രീ ആയിട്ട് പണിയെടുക്കൂ. ഫ്രീ ആയിട്ട് ലേബേഴ്സിനെ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം ഒരു പരിപാടിയാണത്. കൃത്യമായിട്ട് ബുദ്ധിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
ഉണ്ട്. അപ്പൊ ഈ വലിയ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുക. അവിടെ എല്ലാത്തിനും ഫൈൻ മാത്രമേ ഉള്ളൂ. ഹറാസിങ്ങോ ചൂടാവലോ പൊട്ടിത്തെറിക്കലോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഷോപ്പിൽ ഇവിടെ നിന്ന് ടെൻഷൻ ഉറച്ച് ഷോപ്പിൽ പോയി വർക്ക് ചെയ്യാം. അവിടെ ടെൻഷനോ ടാർഗറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഇവിടെ ടാർഗറ്റ് പറഞ്ഞാൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് വൈകിട്ട് ബിസിനസ് ചെയ്യാം. 8 8 ഷോപ്പിൽ പോയി 2 ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ ആയി കഴിഞ്ഞാൽ പിന്നെ ഫൈൻ ഉണ്ടാകില്ല. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് കെയറിങ്ങോട് മുന്നോട്ട് പോകണം.
ഓക്കെ, ഇതിന്റെ പിന്നിൽ നിന്നും ഒലിവിയയുടെ അച്ചു എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തോന്നുന്നത് പറഞ്ഞു ജയിക്കുന്ന സാധനമാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോ ഇയാളുടെ സംസാരത്തിന്റെ ഇടയിൽ ഒരു വൃത്തികെട്ട തത്തയുടെ ശബ്ദം ഇങ്ങനെ കൃത്യമായിട്ടൊന്നും കേൾക്കാനില്ല. അയാൾ പറഞ്ഞ കാര്യം ചുരുക്കി പറയാം. 10,000 രൂപ അവര് ഒരു ദിവസമാണോ ഒരു മാസമാണോ ഒരാഴ്ചയാണോ എന്നറിയില്ല, ടാർഗറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അച്ചീവ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ 500 രൂപ നിങ്ങളെ കയ്യിൽ നിന്നും പിഴ ഈടാക്കും. ഞങ്ങളിവിടെ പിഴ മാത്രമേ ഇനി ഈടാക്കൂ എന്നുള്ള കാര്യമുണ്ട്. അപ്പൊ ഹറാസ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഹറാസ്മെന്റ് കളിയാക്കലുകൾ ഒന്നുമില്ല, ഇനി ഫൈന് മാത്രമേ ഉള്ളൂ. ഇവർക്ക് മെയിൻ ഫൈനാണ്, വെറും ഫൈന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ആ ഒരു കാര്യം മനസ്സിലാക്കിയല്ലോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഓവർകം ചെയ്യാം. ഫ്രീ ആയിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ പോയിട്ട് പണിയെടുത്താൽ മതി. ഓക്കെ, അവിടെ സെയിൽ നടത്തിയിട്ട് നിങ്ങൾക്ക് 10,000 രൂപ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറാം. ഇത് ഗവൺമെന്റ് ഏത് രീതിയിൽ ഇതിൽ ഇടപെടൽ നടത്തുമെന്ന് അറിയില്ല. എത്ര ദിവസമായിട്ട് ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളൊന്നും ഉണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
പോകണം. ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ഇവിടെ ട്രെയിനിങ് വരുന്ന കുട്ടി നിങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി നിർത്തിപ്പോയി കഴിഞ്ഞാൽ 5000 രൂപ ഫൈൻ ഇടും. ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളെ ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കും. അവരെ കെയർ ചെയ്ത് ബാക്കിയുള്ളവർ കെയർ ചെയ്യണം. ഈ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കുട്ടികൾ ചോദിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ഹറാസിങ്ങോ മോശമായി പെരുമാറ്റമോ ചാടോ വല്ല കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും 5000 രൂപ ഫൈൻ ഇടും. അതിലൊരു വ്യത്യാസവുമില്ല. കാരണം നിങ്ങളെ പോലും ജീവിക്കാൻ വരുന്നവരാണ് അവർ. അവരെ നല്ല ട്രെയിൻ ചെയ്യുക. എന്നിട്ട് അച്ഛന് വ്യക്തമായ റിപ്പോർട്ട് നിങ്ങൾ കൊടുക്കുക. ഇനി അച്ഛനെ തോന്നുകയാണ്, നിങ്ങൾ റിപ്പോർട്ട് തോന്നുകയാണെങ്കിൽ അച്ഛനെ പറയും ഒഴിവാക്കാൻ പറയും, അപ്പൊ അവരെ ഒഴിവാക്കാം. അല്ലാതെ ഇവിടുത്തെ പോസിറ്റീവ് മാത്രം പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ പഠിക്കുന്ന ശമ്പളത്തെ കുറിച്ച് പറയണം, ഇവിടുത്തെ ഭാവിയെ കുറിച്ച് പറയണം. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ നിർത്തേണ്ട ഉത്തരവാദിത്തം തരേണ്ട സൂപ്പർവൈസർക്കാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, അവിടെ പുതുതായിട്ട് വരുന്ന ട്രെയിനീസ് ആയിട്ടുള്ള പെൺകുട്ടികൾ, ഈ പെൺകുട്ടികൾക്ക് ഒരു ഹെഡായിട്ട് ഒരാളെ കൊടുക്കും. അതായത് ഒരു സീനിയർ ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെ കൊടുക്കും. ഈ സ്റ്റാഫിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ഇവരിവിടെ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5000 രൂപ മടക്കി നമ്മളെ സിബിച്ചുണ്ടെങ്കിൽ കൊടുക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ 6500 രൂപയായിട്ടാ. ഓക്കെ, എല്ലാ ആഴ്ചയിലും പുതിയ സ്റ്റാഫുകൾ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആ സ്റ്റാഫുകളെല്ലാം അവിടെയുള്ള സീനിയേഴ്സിന് നിർബന്ധിതമായിട്ടുള്ള കാര്യം, നിർബന്ധമായിട്ട് കൊടുക്കും. അങ്ങനെ അത് ഇഷ്ടപ്പെടാതെ 15 ദിവസത്തിന്റെ ഉള്ളിൽ അവർ പോവുകയാണെങ്കിൽ, ഇനി 15 ദിവസം കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിലും ഈ ടീമിന്റെ കയ്യിൽ നിന്ന് എത്ര വാങ്ങും? ഓക്കെ, 5000 രൂപ വാങ്ങും. അപ്പൊ 6500 രൂപ ഇപ്പൊ തന്നെ പിഴ ഇനത്തിൽ ഈടാക്കിയിട്ടുണ്ട്. ഫൈനുകൾ കഴിയുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ അച്ചുവിന്, അയ്യോ അച്ചു ആരാ അമ്മേ മാമട്ടിക്കുട്ടി പറയാ, അത് കഴിഞ്ഞ അച്ചുവിന് താല്പര്യം, അച്ചു പറയാണ് ആഹാ കുട്ടിക്ക് പിഴ വേണ്ട. ഓക്കെ, അതായത് എന്തൊരു സംഭവം ഉണ്ടല്ലോ, എന്താണ് ആ സന്മനസ്സുള്ള നമ്മളെ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന സാധനല്ലേ, അതെനിക്ക് ഓർമ്മ വന്നത്.
നിങ്ങൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായും 5000 രൂപ ഫൈൻ ഇടും. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യമില്ല, എനിക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല, എനിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല പറഞ്ഞാൽ അവർക്കും 5000 രൂപ ഫൈൻ ഇടും. ഈ കാര്യം മാത്രമേ ഇമ്പോർട്ട് കൊടുക്കുന്നത്. ഇവിടെ വന്ന ഒരാൾ പോലും തിരിച്ചു പോകാൻ പാടില്ല. അത് അച്ചു പറയും വേണ്ട, ഈ കുട്ടി ഒഴിവാക്കാൻ പറഞ്ഞാൽ ഒഴിവാക്കാനല്ലാതെ വേറെ ഒഴിവായി കഴിഞ്ഞാൽ അത് ഗുരുതരമായ തെറ്റായിട്ട് കാണിക്കും, അതിനും ഫൈൻ ഈടാക്കും.
ഓക്കെ, അതായത് ഞാൻ പറഞ്ഞ നിർബന്ധിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഈ കുട്ടിയെ എനിക്ക് നോക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കുട്ടികളിൽ നിന്നും 5000 രൂപ പിഴ ഈടാക്കും. ഓക്കെ, അച്ചു സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടാ. അച്ചുമോള് സമ്മതിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അവിടെ തന്നെ നിൽക്കാം, അല്ലെങ്കിൽ ആ 5000 വേണ്ട, ഔദാര്യം. ഓക്കെ, പോട്ടെ.
ഈ കാര്യം ശ്രദ്ധിച്ചു പോകും. അല്ലാതെ മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ആർക്കെങ്കിലും റിസൈൻ ചെയ്യണമെങ്കിൽ മൊബൈൽ തന്നിട്ട് പോകണം. മൊബൈൽ തരുമ്പോൾ അതിന്റെ ഡേറ്റയോ മറ്റോ വല്ലതും എറേസ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ പേര് നിങ്ങളായി മുന്നോട്ട് പോകും. പല വിഷയങ്ങളും തന്നെയില്ല. 30-ഓ 45 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മുഴുവൻ എമൗണ്ടും നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നതാണ്. അപ്പൊ ഇവിടെ നിൽക്കുന്ന യാതൊരു നിർബന്ധവുമില്ല. റിസൈൻ ചെയ്ത് പോകുമ്പോൾ മുൻകൂട്ടി അറിയിക്കണം. അങ്ങനെ റിസൈൻ ചെയ്ത് പോകുന്നവർ മൊബൈലിലെ ഡേറ്റ എന്തെങ്കിലും നിങ്ങൾ എറേസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം ഇവിടെ നിങ്ങളെ ഹറാസിങ്ങോ ചൂടാവലെ കൊടുത്തിട്ടൊന്നും തന്നെയില്ല. തീർച്ചയായിട്ടും ഫൈൻ ഇടും. എന്തുവാ ഹെൽമെറ്റിലായി പോയി കഴിഞ്ഞാൽ ഫൈൻ ഇടും. പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച ഫൈൻ ഇടും എന്ന് പറയുന്ന പോലെ റോഡിൽ നിയമങ്ങൾ പാലിക്കണം. പാലിച്ച് മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. ക്യാമറകൾ എല്ലാ സ്ഥലത്തോടും നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ പോകുന്നത് എന്ന് പറയുന്നത് ഒരു ഒരുപാട് നിയമങ്ങളുണ്ട്. അത് പാലിക്കാത്തൊരു ഫൈൻ ഇടും. അതിന് പേര് പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈൻ മേടിക്കാൻ ഞങ്ങൾ ശ്രമിക്കും, കൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
കേരള ഗവൺമെന്റിനെതിരെ വലിച്ചിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുമ്പോൾ പിഴ വാങ്ങും, കേരള ഗവൺമെന്റ് വാങ്ങും. ഓക്കെ, അതുപോലെ തന്നെ ക്യാമറകളുള്ള സ്ഥലത്തില്ലേ, അതിൽ ക്യാമറ അടിച്ചാലും ഗവൺമെന്റിന് ഫണ്ട് കിട്ടും. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുമാണ്. നമ്മളെ ഖജനാവിലേക്കാണ് പണം വരുന്നത്, നമ്മളെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് പണം ഉപയോഗിക്കുന്നത്. ഒലീവയ്ക്കും അതുപോലെയുള്ള ഒരു നിയമം ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഫൈൻ ഇടും. ഇപ്പൊ തന്നെ കണക്ക് ഏകദേശം കിട്ടില്ലേ, 5000-ൽ 6500 രൂപയുടെ ഒരു പിഴ ഇനങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വളരെ എല്ലാ കാര്യം നിർബന്ധിതമായിട്ടും കൊടുക്കണം എന്നുള്ളതാണ്. വളരെ നിർബന്ധമായിട്ട് തന്നെ ഈ പിഴകളെല്ലാം കൊടുക്കണം. മൊബൈൽ ഫോണ് 10,000 രൂപ ഇവരുടെ കയ്യിൽ നിന്നും ബോണ്ടായിട്ട് പിടിക്കുന്ന പണത്തിൽ നിന്ന് വാങ്ങുന്ന മൊബൈൽ ഫോണും ഡാറ്റ ഡിലീറ്റ് ചെയ്യാതെ തന്നെ ഇവർക്ക് കൊടുക്കണം എന്നുള്ള ഒരു സാധനം കൂടി അപ്പൊ നിർബന്ധിതമാണ്. അപ്പൊ ആ ഒരു മൊബൈൽ ഫോണിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 10,000 രൂപ എന്ന് ഇവർ പറഞ്ഞു. 10,000 കൂട്ടിക്കോ, അപ്പൊ എത്രയായി? 16,500 രൂപ നിർബന്ധമായിട്ടും ഇവർ കൊടുക്കണം. കഴിഞ്ഞിട്ടില്ല, ഒന്നുകൂടിയുണ്ട്.
എല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വണ്ടി വരും. വണ്ടി നിങ്ങളെ ഹോസ്റ്റലിൽ രാവിലെ ഇവിടെ പിക്കപ്പ് ചെയ്യും, വൈകിട്ട് തിരിച്ച് സ്റ്റാൻഡിൽ കൊണ്ടുവിടും. ടൂ വീലർ ഇല്ലാത്തവർ എല്ലാവരും തന്നെ വണ്ടി ഉപയോഗിച്ച് മാത്രമേ പോകാൻ പറ്റൂ. ടൂ വീലർ ഇല്ലാത്ത എല്ലാവരും തന്നെ. അപ്പൊ ഞാൻ നടന്നു വെച്ചോളാം, അങ്ങനെ വെച്ചോളാം, ഇങ്ങനെ വെച്ചോളാം പറയാൻ പറ്റത്തില്ല. അതിന് ഫീസ് ഉണ്ട്. മാസം 1000 റുപ്പീസ് ആണ്. അത് ഫീസാണ് വാങ്ങിക്കില്ല. ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണം, പെട്രോൾ അടിക്കണം, മെയിന്റനൻസ് നടത്തണം.
ഓക്കെ, സ്വന്തമായി ബൈക്ക് ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന വാഹനത്തിൽ അവരുടെ സ്വന്തം വാഹനം ഉണ്ട്, ഇനി വീട്ടിലേക്കൊന്നല്ല ആക്കുക, ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കി വിടുന്നതിന് 1000 രൂപ ഒരാളും കൊടുക്കണം. അത് ഞങ്ങൾ നടന്നു പോയിക്കോളാം, ബസ്സിൽ പോയിക്കോളാം എന്ന് പറയുന്ന പരിപാടിയേ ഇല്ല. നിർബന്ധമായിട്ടും ആ 1000 രൂപ കൊടുത്ത് ആ വാഹനത്തിൽ യാത്ര ചെയ്യണം. ഓക്കെ, ഏകദേശം ഇപ്പൊ എത്രയായി? 10,000 രൂപ മൊബൈൽ ഫോണിന്റെ. പിന്നെ പുതുതായി വരുന്ന സ്റ്റാഫുകൾ ഇവരെ കയ്യിൽ ഏൽപ്പിക്കും. അവരെ നോക്കാൻ കഴിയാതെ അവർ പോവുകയാണെങ്കിൽ 5000, അവരെ 15,000 രൂപയായി. 15,000 രൂപ കഴിഞ്ഞ് ഈ ഒരു നിർബന്ധിത വാഹന ആ യാത്ര ആ ഡ്രൈവർക്ക് 1000, 16,000 രൂപയായി. പിന്നെ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ 500, 16,500 രൂപ ഈ ഒരു ഇനം. അത് കൂടാതെ ആ ഇനം ഈ ഇനം ഊ ഇനം എന്ന് കൂട്ടിയിട്ട് ഒരു 4000 രൂപയും കൂടി കൂട്ടിക്കോ. ഏകദേശം 20,000 രൂപ ഒരു കുട്ടി അവിടെ ഫൈനായിട്ട് അടയ്ക്കണമെന്നാണ് സിബി എന്ന് പറയുന്ന മാമാട്ടിക്കുട്ടി പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? വെറും ഫൈൻ ഈടാക്കാൻ വേണ്ടി മാത്രമുള്ള സ്ഥാപനം. പിന്നെ 25,000 30,000 ഒക്കെ വാങ്ങുന്നവരുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അവരെങ്ങനെയാണ് ഇവര് പൈസ കൊണ്ട് ഇവര് പണം ശമ്പളം കൊടുക്കും, പിറ്റേ ദിവസം തന്നെ അവർക്ക് തിരിച്ചു വാങ്ങും. പകുതി ഒക്കെ എന്താണ് പിഴയാണല്ലോ കുട്ടി, ഫൈനാണല്ലോ കുട്ടി, അത് തിരിച്ചു വാങ്ങും. ഓക്കെ, എന്ത് വൃത്തികെട്ട ഊളത്തരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ഇതിലൊരു ശ്രദ്ധ കൊടുക്കേണ്ട അത്യാവശ്യമല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഓരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർ ഓരോ രീതിയിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിനനുസരിച്ചിട്ട് ആളുകളെ പിഴിയുക എന്ന് പറയുന്നത് ഊളത്തരല്ലേ, തമ്മാടിത്തരല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഓക്കെ, അപ്പൊ അലിഗേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും ഒന്നുമല്ല. സിബിക്കെതിരെയുള്ള സ്ത്രീകളോടുള്ള മോശപ്പെട്ട പെരുമാറ്റം എന്ന രീതിയിലുള്ള ഒരു അലിഗേഷൻ വന്ന് അതുകൂടാതെ ഈ പറയുന്ന സ്ഥാപനത്തിലേക്ക് അതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികളെ എടുക്കുന്നില്ല എന്നുള്ളൊരു അലിഗേഷൻ, അതുപോലെ കറുത്തവരെ എടുക്കുന്നില്ല എന്നൊരു അലിഗേഷൻ, അതുകൂടാതെ 28 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഇവിടെ കൂടുതൽ എടുക്കുന്നത്. പിന്നെ ഇവർ റൂമും ഫുഡും ഒക്കെ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എത്തുന്ന കുട്ടികൾക്ക് അത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ നെക്സ്റ്റ്. അതുകൂടാതെ ഏറ്റവും വലിയ ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശമ്പളത്തേക്കാൾ കൂടുതലും പലിശ നിർബന്ധമായിട്ട് വാങ്ങുന്ന ഇതൊരു സംഭവം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണ്ടായിസം. ഇത് ശരിക്കും ഗവൺമെന്റിന് ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലെ. പ്രധാനമായിട്ടുള്ള സ്ത്രീകളോടുള്ള മോശപ്പെട്ട പെരുമാറ്റം പെരുമാറിയ സിബി എന്ന് പറയുന്ന മനുഷ്യനോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണമോ എന്ത് നടത്താത്ത എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇനി കേസ് പോകാനായിട്ടാണോ എന്നറിയില്ല. ഓക്കെ, ഇതൊക്കെ പോട്ടെ, ഇവരെ ശബ്ദങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും നമുക്കറിയുന്ന ഒരു കാര്യമാണ്, നിർബന്ധമായിട്ടും ലേബേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇത്തരം രീതിയിൽ പിടിച്ചു പറിച്ച് ഒരു തരത്തിലുള്ള ഫണ്ടും ഒരു സ്ഥാപനത്തിന് വാങ്ങാൻ കഴിയില്ല. അത് ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്. നിർബന്ധിത ഫൈനുകൾ അനാവശ്യമായി വാങ്ങുന്നു. അതുപോലെ തന്നെ ഉദാഹരണമായിട്ട് പറഞ്ഞത് ഗവൺമെന്റിന്റെ ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്യുമ്പോൾ ഗവൺമെന്റ് നിങ്ങൾ കൊടുക്കുന്നില്ലേ, അല്ലെങ്കിൽ ക്യാമറയിൽ പെടുമ്പോൾ നിങ്ങൾ ഗവൺമെന്റ് കൊടുക്കുന്നില്ലേ, അതുപോലെ ഒലിവിയയ്ക്കും ഒരു നിയമമുണ്ടെന്ന്. ഒലിവിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ മുകളിലൊന്നല്ല എന്ന് ഞാൻ ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, ഇവരുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ തുണി രാജസ്ഥാനിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് ഒരു ഡ്രസ്സ് അവർ അണിഞ്ഞോ അല്ലെങ്കിൽ അവിടെ ഡമ്മിയിലോ ഇട്ട് ഇത് അവർ 199 രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേനും അതിലേക്ക് അങ്ങോട്ട് ചാടി വീഴുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്. ആ ഒരു കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. എന്റെ കയ്യിൽ പണമുണ്ട്, എനിക്ക് രാഷ്ട്രീയ പിൻബലമുണ്ട്, എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഞാൻ കോടതി കയറ്റും എന്ന് പറയുന്ന ആ ഒരു ഹുങ്ക് വരാനുള്ള കാരണം എന്താ അറിയോ? സാധാരണക്കാരൻ ഇത് വാങ്ങുന്നത് കൊണ്ടാ. സാധാരണക്കാരൻ ഇത് വാങ്ങുന്നത് എന്തുകൊണ്ടാ? വില കുറവായത് കൊണ്ടാണ്. ഓക്കെ, ഈ ഒരു സംഭവം തകരാൻ വലിയ സമയമൊന്നും വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ ഒരു സംരംഭം എവിടെയെങ്കിലും തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും ചെറിയ വിലക്കുറവാണ് എങ്കിൽ നമ്മുടെ ആളുകൾ എന്ത് ചെയ്യും? അതിലേക്ക് പോവുക തന്നെ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് തകരാനും തകർക്കാനും അല്ല നമ്മൾ നിൽക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന് എന്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് മാത്രം നമുക്ക് നോക്കാം. ഒരു സ്ഥാപനമാണ്, ഒരുപാട് ആളുകൾക്ക് ജോലിയൊക്കെ കിട്ടുന്നുണ്ട്, ഫൈനുകളൊക്കെ കഴിഞ്ഞ് കുറച്ച് പൈസ കിട്ടുമെങ്കിൽ കിട്ടുന്നുണ്ടാവായിരിക്കാം, എന്തോ ആവട്ടെ. ഒരുപാട് ആളുകൾ ഇപ്പോഴും ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഉണ്ടല്ലോ അല്ലേ? ഓ ഓ ഓ അല്ലെ? അപ്പോ ഇതിൽ പറഞ്ഞിട്ടുള്ള തെറ്റുകൾ തിരുത്തപ്പെടുക, അതാണ് നമ്മളുടെ ലക്ഷ്യം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരു തെറ്റാണ് എന്ന് തോന്നിയപ്പോ ആ വീഡിയോ നമ്മൾ വേഗം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സിബിൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ എന്തൊക്കെ തെമ്മാടിത്തരങ്ങളെ കാട്ടിക്കൂട്ടിക്കാണ് അല്ലെ? എന്തൊക്കെ വോയിസ് ക്ലിപ്പുകളാണ് വന്നിട്ടുള്ളത്. വോയിസ് ക്ലിപ്പുകളിലൊക്കെ ഇയാളത് തന്നെയല്ല എന്നാണ് ആര് പറയുന്നത്? അച്ചു പറയുന്നത്. ഇതൊക്കെ അല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് ഇവരുടെ ബിസിനസ് ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തു വന്ന ഡയലോഗുകളാണ്. അപ്പൊ ഇവർക്കൊന്നും ഊരി മാറാനൊന്നും പറ്റില്ല. അപ്പോ ഈ ഒരു സംഭവത്തിന് ഈ പറയുന്ന sibi എന്ത് പറയുന്നു എന്ന് ഇതുവരെ നമ്മൾ കേട്ടില്ല. കാരണം sibi എന്ന് പറയുന്ന മനുഷ്യൻ വെറും ഒരു പാവയാണ് എന്ന് നമുക്ക് മനസ്സിലായി. പാവം അല്ല, പാവ. ഇവിടെ സംസാരിക്കുന്നത് പൂർണ്ണമായിട്ടും achu എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീയുടെ കൈകളിൽ തന്നെയാണ് sibi എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു ചരട് കെട്ടിവെച്ച രീതിയിൽ ബന്ധിപ്പിച്ച് നിർത്തിയിട്ടുള്ളത്. ആ ഒരു വര ഉണ്ടല്ലോ, അതായത് എൻ്റെ ഭർത്താവ് എവിടെ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിക്കുക, ആ വരയിലേ നിൽക്കൂ എന്നുള്ളത്. പക്ഷെ എൻ്റെ ഇടയിലൂടെ മൂപ്പര് കുറച്ച് ഞരമ്പൻ പരിപാടികൾ നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ വോയിസ് ക്ലിപ്പുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിനൊക്കെ എന്തെങ്കിലും ഒരു മറുപടി ഇദ്ദേഹം പറയോ? എവിടെ പറയുന്നല്ലേ. ഓക്കെ, നിങ്ങൾ വോയിസ് സന്ദേശം മുഴുവൻ കേട്ടല്ലോ. ആ ഒരു ശബ്ദ സന്ദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് ചൂഷണമാണ്, തൊഴിലാളികളെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. തൊഴിലാളികൾക്ക് കമ്മീഷൻ ബേസിൽ അവിടെ ജോലിക്ക് നിർത്തിക്കൊണ്ട് അതിൽ നിന്നും പൂർണ്ണമായിട്ടും അവർക്ക് കൊടുക്കേണ്ട സമ്പാദ്യം അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട സാലറിയിൽ നിന്നും പകുതി മുക്കാലോളം ഫൈൻ എന്ന രീതിയിൽ ഈടാക്കുന്നു. ഇതൊക്കെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അനുവദിച്ച് കൊടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഇപ്പോഴും ഒരുപാട് ആളുകൾ വീഡിയോന്റെ അടിയിൽ വന്ന് നിരന്തരം കമന്റുകൾ ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇവർക്ക് എതിരെ തന്നെയാണ് ആ കമന്റുകളെല്ലാം. എന്തായാലും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനിയും വരും, വരാതിരിക്കില്ല. അപ്പോ sibi എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കാതോർത്ത് നിൽക്കുകയാണ്. കാരണം മൂപ്പർക്കെതിരെയാണ് കൂടുതൽ കാര്യങ്ങൾ വന്നിട്ടുള്ളത് അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോൾ നോക്കാം. അപ്പോ അതുവരേക്കും this is Sandeep signing off.